യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിരുന്നു നമ്മുടെ Praveen Pranav ഫാമിലി. അതായത് അവർ തമ്മിലുള്ള ഇഷ്യൂസ്, അവർ തമ്മിലുള്ള ഭീകരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ കുറേ നാളുകൾ സോഷ്യൽ മീഡിയയിൽ ഞാനടക്കമുള്ള എല്ലാവരും കണ്ടന്റ് ആക്കിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ്. പക്ഷേ അപ്പോഴും ഇപ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവരൊന്നിക്കണം, അല്ലെങ്കിൽ ഇവരൊന്നിക്കും. കാരണം പത്തിരുപത്തഞ്ച് വർഷം ഒന്നായി നടന്നിരുന്ന ഇവർ പെട്ടെന്നൊരു നിമിഷം എന്തോ പെട്ടെന്നുണ്ടായ ചില ചില പ്രശ്നങ്ങളുടെ പുറത്ത് ഇവർ പരസ്പരം പിരിയുന്നു. പക്ഷെ ഒരു തരത്തിൽ നോക്കുവാണെങ്കിൽ ആ പിരിയൽ ഒരുപക്ഷെ നല്ലതിനായിരിക്കാം. കാരണം ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും കൊച്ചു അനിയൻ കല്യാണം കഴിക്കും, അപ്പത്തേനും അനിയൻ്റെ ഭാര്യ വരും. പിന്നെ ഇപ്പം മൂത്തവൻ പിരിഞ്ഞിട്ടില്ലെങ്കിൽ മൂത്ത പ്രവീണും മൃദുലയും കൂടി അവരും ആ വീട്ടിലായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും രണ്ട് ആൺമക്കളുള്ള വീട്ടിൽ ഒരാൾ മറ്റൊരു വീട്ടിലേക്ക് മാറുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതുമാത്രമല്ല, ഞങ്ങൾ എത്ര ചങ്കാണ് ചങ്കാന്ന് പറഞ്ഞ് നടന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പം നമ്മൾ ഏറ്റവും അടുത്തിരിക്കുമ്പോൾ ഉള്ള സ്നേഹത്തേക്കാൾ കൂടുതൽ കുറച്ച് അകന്നിരിക്കുമ്പോൾ ഉള്ള സ്നേഹമാണ് എപ്പോഴും നിലനിൽക്കുക. അത് ഇന്നലത്തെ വീഡിയോയിൽ പ്രവീണാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പ്രവീൺ ഇന്നലെ പുതിയ ഒരു വണ്ടിയൊക്കെ മേടിച്ച് ഫോർച്യൂണർ അച്ഛനെയും അമ്മേനെയും അനിയനെയും കാണിക്കാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളൊരു ചെറിയ ചിരിയോട് കൂടിയിരുന്നാണ് ആ വീഡിയോ കണ്ടത്. അതായത് ഒരു ചെറിയ സന്തോഷം മനസ്സിനുള്ളിൽ. അപ്പോൾ ചിലർ ചോദിക്കും, നീ എന്തിനാ സന്തോഷിക്കുന്നതെന്ന് ചോദിക്കും. കാരണം അവരുടെ പ്രശ്നങ്ങൾ ഞാനടക്കമുള്ള ആളുകളെടുത്ത് കണ്ടന്റ് ആക്കിയതും അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമാത്രമല്ല, ഇപ്പം അടുത്ത ഇടയ്ക്ക് മൃദുലയുടെ അച്ഛൻ മരിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനുഷ്യന്മാരുടെ ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഇന്ന് ഇപ്പം ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്ന ഞാൻ ഈ ഇരുന്നിരിപ്പിൽ ചിലപ്പം സമാധിയാവും. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള സമയം സ്വന്തം കൂടപ്പറപ്പുകളുമായി എന്താ പറയുക, പറ്റുന്ന സ്വന്തം കൂടപ്പറപ്പുകൾ എന്ന് പറഞ്ഞ ഏറ്റവും അടുത്ത ആൾക്കാർ, അച്ഛൻ, അമ്മ, അനിയൻ, ഇവരൊക്കെയായിട്ട് എന്തിനാണ് വെറുതെ ദേഷ്യത്തിൽ പോകുന്നത്? അന്നേരത്തെ ഒരു അന്നേരത്തെ ഒരു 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 സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് അവർ അത്തരത്തിലുള്ള ഒരാൾക്കാരാണെന്ന് പണ്ട് തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നുന്നില്ല. അപ്പോൾ അവർക്ക് ഇനിയും ഒരുമിച്ച് കഴിയാം. ഒരുമിച്ച് കഴിയാം എന്ന് ഞാൻ പറയുന്നത് ഒരു വീട്ടിൽ താമസിക്കണം താമസിക്കണമെന്നല്ല. ഇങ്ങനെ അത് ഏത് വീട്ടിലാണെങ്കിലും ഇളയ മക്കൾക്കുള്ളതാണ് വീട്, മൂത്ത മക്കൾ വേറെ വീട് വെച്ച് പോവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. അത് തന്നെ ഇവിടെ നടന്നിട്ടുള്ളൂ. അത് കുറച്ച് നേരത്തെ നടന്നു, പക്ഷെ അത് വളരെ നന്നായി. കാരണം ഇപ്പം മൂത്തയാൾക്ക് ഭാര്യയുണ്ട്, കൊച്ചുണ്ട്. സ്വാഭാവികമായിട്ടും മൂത്തയാൾ ഇപ്പോഴേ സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് മൂത്തയാൾക്ക് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സെങ്ങാണ്ടാണ് ഉള്ളത്. അപ്പം ഈ സമയത്ത് തന്നെ അങ്ങനെ പോവുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അത്രയും നേരത്തെ മെച്യൂരിറ്റി ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്പോൾ അവർ ഒന്നിച്ചു. ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ ആ വീഡിയോയിൽ മൃദുലേനെയും കൊച്ചിനെയും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. പക്ഷെ അത് മറ്റൊന്നും കൊണ്ടായിരിക്കില്ല കേട്ടോ, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷെ അതിനകത്ത് നമ്മൾ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല സത്യത്തിൽ. ഇവർ ഇതിന് മുമ്പിട്ട ക്യു എൻ എയിലാണെങ്കിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയുണ്ട്. അതുമാത്രമല്ല കൊച്ചു എടുത്ത പുതിയ വണ്ടി അത് ഈ പ്രവീൺ പോയിട്ട് ഓടിച്ചു നോക്കിയിട്ടുണ്ട്, അത് വീഡിയോ എടുത്ത് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. അത് അവരാ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇവർ ഓൾറെഡി അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോയിൽ വരുന്നത് ഇപ്പോഴാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരുടെ അച്ഛനാണെങ്കിൽ ഈ വണ്ടി ഓടിച്ചു നോക്കി. ഇവരുടെ ഈ കൊച്ചിൻ്റെ നൂലുകെട്ടിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു വന്നു കഴിഞ്ഞപ്പം ഈ അച്ഛൻ കുറച്ചിങ്ങനെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എന്താണെങ്കിലും ഇപ്പം വളരെ വളരെ നല്ല രീതിയിൽ അതിനകത്ത് പ്രവീൺ പറയുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് നാൾ അകന്നിരുന്നിട്ട് ഇപ്പം കാണുമ്പം സ്നേഹം വല്ലാതെ കൂടിയതുപോലെ തോന്നുന്നു. അതിനുശേഷം വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നാട് വിട്ടുപോയ മകൻ തിരിച്ചു വന്നൊരു ഫീലിങ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്കൊരു ചിരിയോടുകൂടിയാണ് വീഡിയോ കണ്ടു തീർക്കാൻ സാധിക്കുക. അത് നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ് ഒന്നിക്കുക എന്നുള്ളത്. ഇപ്പം ഏത് വീട്ടിലാണ് അച്ഛനും അമ്മയും അല്ലെങ്കിൽ മരുമോളും ഒക്കെ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിലൊന്നും പ്രശ്നമില്ലാത്ത ഒരു വീടുമില്ല. ഇവർ പിന്നെ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ടും സ്വാഭാവികമായിട്ടും അത് സോഷ്യൽ മീഡിയയിലേക്ക് വന്നു പോയതാണ്. അപ്പോൾ അത് കുറേ പേരറിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഇപ്പം അവരൊന്നിച്ചതും കുറേ പേരറിഞ്ഞു. വലിയൊരു മാതൃകയാണ് കേട്ടോ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ എത്ര വലിയ പ്രശ്നം ഉണ്ടായാലും സ്വന്തം അച്ഛനാണ്, അമ്മയാണ്, സഹോദരനാണ്, സഹോദരിയാണ്, മരുമകളാണ്. അപ്പോൾ നമ്മളതൊരു അങ്ങനെ അതൊരു സാധനം നമ്മുടെ രക്തത്തിൽ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം ഇവർ തമ്മിൽ അടുത്തു. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മക്കളും അവരുടെ ഭാര്യമാരൊക്കെ ഒരു വീട്ടിൽ. പണ്ടത്തെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ നിന്ന് പോകാൻ ഭയങ്കര പാടാണ്. ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ അങ്ങനെ നിന്ന് പോകാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനും ആൾക്കാർ തയ്യാറല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയൊരു വീടെടുക്കുക, അതിനകത്തേക്ക് മാറുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. കുറച്ച് നേരത്തെ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീടുള്ളത് ആ കൊച്ചിൻ്റെ കാര്യമാണ്. ആ കൊച്ചിനെ കാണണമെന്ന് സ്വാഭാവികമായിട്ട് ഈ അച്ഛനും അമ്മയ്ക്കും ഒരാഗ്രഹം ഉണ്ടാകും. അപ്പം ഇനി എന്താണെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടുള്ള വരവ് പോക്കുകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇവർ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഉള്ള വീഡിയോൻ്റെ ഒരു വൈബൊക്കെ ഇവർ രണ്ടുപേരും രണ്ട് ചാനലായപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലായിരുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂസൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പണിയെടുക്കുന്നത് മൂത്തയാളാണ്, ഇളയാണ് പണിയെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ വന്നിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇളയവനൊരു ചാനലുണ്ട്, മൂത്തവന് വേറൊരു ചാനലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരതിനകത്ത് അതിനകത്ത് നിന്നങ്ങ് പോവും. പിന്നെ ഇളയവൻ്റെ മനസ്സ് നമ്മൾ സമ്മതിക്കണം. കാരണം ഇത്രയും റീച്ചുള്ളൊരു ചാനൽ പുള്ളി ചേട്ടന് കൊടുത്തു. അതിന് ആ ഇളയ പയ്യനൊരു, ഇളയ പയ്യൻ വെച്ചാൽ കൊച്ചുവിന് വലിയൊരു സല്യൂട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. ഇനിയിപ്പോൾ രണ്ടുപേരും രണ്ട് ചാനലുമായിട്ട് സൂപ്പറായ അടിപൊളിയായിട്ട് നല്ലൊരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോകട്ടെ. മൃദുലയും അതിന് കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ മൃദുല അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ പ്രവീണ് സ്വാഭാവികമായിട്ടൊന്ന് മടിക്കും പോകാൻ. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കാം. കാരണം മൃദുല എന്ന് പറയുന്ന മരുമകളും നല്ലൊരു മരുമകളാണ്. ഒരു വർഷത്തോളം കാലം ആ വീട്ടിൽ താമസിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം ഇനി ഒത്തുപോകും. ഒത്തുപോകുന്നൊരു വീഡിയോ കാണാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ എന്താണെങ്കിലും പ്രവീണാണെങ്കിലും ഫോർച്യൂണർ എടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. വലിയ വണ്ടിയാണ്, വലിയ ലക്ഷറി വണ്ടി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നൊരു വണ്ടിയാണ് ഫോർച്യൂണർ. അപ്പം പുള്ളിയുടെ സ്വപ്നം പുള്ളി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ഇരുപത്താറാമത്തെ വയസ്സിൽ സാധ്യമാക്കി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതുപോലെ പുതിയൊരു വീട്, സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായി പുതിയൊരു വീടുണ്ടാക്കുക അല്ലെങ്കിൽ പുതിയൊരു വീട് മേടിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ പുള്ളി എല്ലാ കാര്യത്തിലും നോക്കുകയാണെങ്കിൽ പുള്ളി വിജയിച്ചു. ഇനി പുള്ളി പുള്ളിൻ്റെ ഫാമിലീനെയും കൂടി കുറച്ചും കൂടി ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് പറയുക, ഒരു സ്വപ്ന തുല്യമായ ഒരു കുടുംബവുമായി മുന്നോട്ട് പോകാം. അടിപൊളിയാവട്ടെ.